പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത് ജനങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് സമയം ചെലവഴിക്കണമെന്നും അവസാനം വിശപ്പ് മൂലം മരിക്കണമെന്നുമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. മധ്യപ്രദേശിലെ ഉജ്ജയിനിൽ ഭാരത് ജോഡോ യാത്രയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത് യുവജനങ്ങൾ ദിവസം മുഴുവൻ റീൽസ് കണ്ടുകൊണ്ടിരിക്കണമെന്നാണ്. യുവജനങ്ങൾ മൊബൈൽ ഫോണിൽ സമയം ചെലവഴിക്കുകയും ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടിരിക്കുകയും അവസാനം പട്ടിണി കാരണം മരണപ്പെടണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതേസമയം ഞാൻ ആഗ്രഹിക്കുന്നത് മൊബൈൽ ഫോണുകളിൽ മെയ്ഡ് ഇൻ മധ്യപ്രദേശ് എന്ന ലേബൽ ഉണ്ടാകണമെന്നാണ് എന്ന് കോൺഗ്രസ് പാർട്ടി തൊഴിലുകൾ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് സൂചന നൽകിക്കൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്ര ഒരു തെരഞ്ഞെടുപ്പ് റാലിയല്ലെന്നും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വിദ്വേഷം നിറഞ്ഞ ആശയത്തിനെതിരെയുള്ള പോരാട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങളുടെ പോരാട്ടം വൈകിപ്പോയെന്ന് സമ്മതിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. താൻ അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ എക്സ്റേ നടത്തുമെന്നും അപ്പോൾ ഓരോരുത്തരുടെയും കൈവശം എത്ര പണമുണ്ടെന്നും സ്രോതസ്സുകൾ എന്തൊക്കെയാണെന്നും എല്ലാവരെയും അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.